Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഒരു അമ്പലത്തിൽ പോകുന്ന വ്ളോഗാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മീനങ്ങാടിയുള്ള മാനിയാവ് ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ ഞാനിന്ന് പോകുന്നത്. അപ്പോൾ എനിക്ക് ആ അമ്പലത്തിനെ കുറിച്ച് നിങ്ങളോട് പറയണമെന്നോ അതുപോലെ തന്നെ ആ അമ്പലത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്ന്, അമ്പലം കാണിച്ചു തരണം എന്നൊക്കെ എനിക്കൊരു വലിയ ആഗ്രഹം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇവിടുത്തെ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ശ്രീ മാനിയാവ് സ്വയംഭൂ മഹാശിവക്ഷേത്രം കണ്ടില്ലേ? ഇത് നമ്മളെ മീനങ്ങാടിയിൽ നിന്ന് എന്താ പറയുക, പാലക്കമൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ വരണം കേട്ടോ. കുറച്ച് ഉള്ളോട്ടാണ് സ്ഥലം. അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, ഭയങ്കര പ്രശസ്തമായ ഒരു അമ്പലമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5000 വർഷം പഴക്കമുള്ള അമ്പലമാണെന്ന് അറിയപ്പെടുന്നത് കേട്ടോ. 5000 വർഷം പഴക്കം എന്നൊക്കെ പറയുമ്പോൾ എത്ര എന്താ പറയുക, പഴക്കം തന്നെയാണല്ലേ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതൊരു ദിവസം കൊണ്ടേ പണിയാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പണിയാൻ പാടില്ല എന്നൊക്കെ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്വയംഭൂവാണ്. അങ്ങനെ കുറേ പ്രത്യേകതകളുള്ള അമ്പലമാണ് കേട്ടോ. പിന്നെ എനിക്ക് എന്ത് വിഷമം വന്നിട്ടുണ്ടെങ്കിലും അതുപോലെ എനിക്ക് എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടിയെത്തുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. കാരണം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വിഷമങ്ങളും മാറാറുണ്ട്. എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാറുണ്ട് കേട്ടോ. എൻ്റെ വിശ്വാസമാണ്, അതാണ് ഞാൻ പറയുന്നത്. അമ്പലത്തിൽ അവിടെ എത്താനായി തുടങ്ങി. ഇപ്പോൾ ഈ ചുറ്റുമതിലും ഈ എന്താ പറയുക ഇങ്ങനത്തെ ഈ കാണുന്നതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് പണിതാണ് കേട്ടോ. ക്ഷേത്രം പണിതിട്ടില്ല, അതിൻ്റെ ക്ഷേത്രത്തിന് ചുറ്റുമതിലും അതുപോലെ ചുറ്റുപാടുള്ള കാര്യങ്ങളൊക്കെയാണ് പണിതിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഞാൻ വന്നിട്ടില്ല. ഞാൻ വന്നിട്ട് ഇപ്പോൾ കുറച്ച് മാസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ പോയവരൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ട് മാനിയാവ് നല്ല പുതുക്കി പണിതപ്പോൾ നല്ല ഭംഗിയുണ്ട്, നിങ്ങളൊന്നും പോയില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോയിട്ട് ഇപ്പോൾ കുറച്ചായി, എനിക്ക് വഴിപാടൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ വഴിപാട് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്, അപ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ മുന്നിൽ കാണുന്നത് അതാണ് ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രം കേട്ടോ. ആ ക്ഷേത്രമാണ് പുതുക്കി പണിയാൻ പാടില്ലാത്തത്, അത് പണിയാൻ പാടില്ല അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. ഈ കുളമൊക്കെ പിന്നെ ആദ്യം തന്നെ ഉണ്ടായിരുന്നത്, പക്ഷേ കുളത്തിന് ചുറ്റുമുള്ളതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് പണിതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ചുറ്റുപുറം കാണാൻ വേണ്ടിയിട്ടും. ഒരു കാടിൻ്റെ ഉള്ളിലൊരു അമ്പലം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. പക്ഷേ കാടൊന്നും അല്ല കേട്ടോ, ചുറ്റുപുറം കാണാൻ വേണ്ടിയിട്ടും ഇത് പണിതത് കാണാൻ വേണ്ടിയിട്ടും നല്ല ഭംഗിയുണ്ട്. ഇന്ന് പിന്നെ ഒരു എന്താ പറയുക, ശനി ഞായറൊന്നും അല്ലാത്തതുകൊണ്ട് ഒരു ഇടദിവസം ആയതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നല്ലപോലെ തൊഴാനും എന്താ പറയുക നല്ലോണം ഒന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാനും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ മുകളിലുള്ള നാഗക്കാവിലേക്കാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ ഫുള്ളും അമ്പലത്തിൻ്റെ വ്യൂ മൊത്തത്തിൽ കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ആ കാണുന്ന സ്ഥലത്ത് നിന്ന് മുകളിലോട്ട് പോകണം, അവിടെയാണ് കേട്ടോ നാഗക്കാവ്. അപ്പം നമ്മൾ അവിടെ പോകുന്നതിന് മുന്നേ ഇവിടുത്തെ വീഡിയോകൾ മൊത്തത്തിൽ എടുക്കുക, അമ്പലം ചുറ്റുപുറം മൊത്തത്തിൽ കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ പറയുക ഇവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ മൊത്തത്തിൽ ഈ അമ്പലത്തിൻ്റെ ഇതുള്ളത്, ഇങ്ങനെയാണുള്ളത്. ആദ്യമൊക്കെ അപ്പുറ സൈഡിൽ കൂടെയൊക്കെ ആയിരുന്നു വരുന്നത്, ഇപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ മുന്നിൽ കൂടെ ആക്കി. എന്താ പറയുക, നമ്മൾ കാലൊക്കെ കഴുകി കയറി വരാൻ പാകത്തിനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നല്ല ഭംഗിയിലാണ് പണിതിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ നാഗക്കാവിലൊക്കെ തൊഴുത് നേരെ വന്നു. കാരണം നമ്മൾ പുഷ്പാഞ്ജലിയും കാര്യങ്ങളും അതുപോലെ തീർത്ഥമൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് താഴേക്ക് വരണം. അപ്പോൾ അവിടുന്ന് സ്വാമീൻ്റെ കയ്യിൽ നിന്ന് തീർത്ഥവും ചന്ദനമൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വന്നു കേട്ടോ. അങ്ങനെ തീർത്ഥവും ചന്ദനമൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെള്ളപ്പൂവാണ് കിട്ടിയത്. വെള്ളപ്പൂ കിട്ടിയപ്പോൾ സന്തോഷം കാണിക്കുകയാണ് അല്ലൂട്ടി. അതെന്താണെന്ന് വെച്ചാൽ ഈ വെള്ളപ്പൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മളെ പ്രാർത്ഥന കേട്ടു, അതുപോലെ ഇന്നത്തെ ദിവസം നല്ലതാണ് എന്നൊക്കെയാണ് നമ്മളെ വിശ്വാസം കേട്ടോ. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. എനിക്ക് വെള്ളപ്പൂ കിട്ടിയാൽ നല്ല ദിവസമായിരിക്കും എന്ന് ഞാൻ മനസ്സിലെപ്പോഴും വിചാരിക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വെള്ളപ്പൂവും കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കിട്ടി ഞങ്ങൾ അമ്പലത്തിലൊക്കെ നിന്ന് നല്ലപോലെ പ്രാർത്ഥിച്ച് നല്ല എന്താ പറയുക തൃപ്തിയായിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ വയനാട്ടിൽ വരുന്നവരെന്തായാലും മാനിയ വന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.